പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിലെ രണ്ടാം മത്സരത്തിൽ ഉജ്ജ്വല വിജയവുമായി അർജന്റീനയുടെ തിരിച്ചുവരവ്. ആദ്യ മത്സരത്തിൽ മൊറോക്കോയോടേറ്റ തോൽവിക്ക് ഏറെ നിരാശരാകേണ്ടി വന്ന ആരാധകരെ ആനന്ദിപ്പിച്ചുകൊണ്ട് 1-നെതിരെ 3 ഗോളുകൾക്കാണ് അർജന്റീന വിജയം നേടിയത്. Thiago Almada, Luciano Gondo, Ezequiel Fernandez എന്നിവർ അർജന്റീനയ്ക്കായി സ്കോർ ചെയ്തപ്പോൾ ഐമൻ ഹുസൈനാണ് ഇറാഖിന്റെ ആശ്വാസ ഗോൾ നേടിയത്. ഏഷ്യൻ വമ്പന്മാരായ ഇറാഖിനെതിരെ തുടക്കം മുതൽ മികച്ച പ്രകടനമാണ് അർജന്റീന പുറത്തെടുത്തത്. ചെറിയ പാസുകളുമായി ഇറാഖ് പ്രതിരോധത്തെ കീറിമുറിച്ച് ബോക്സിലെത്താനായി അർജന്റീന തുടർച്ചയായി ശ്രമിച്ചപ്പോൾ ലോങ് പാസുകളുമായി അർജന്റീനയെ ബുദ്ധിമുട്ടിക്കാൻ ഇറാഖിനും കഴിഞ്ഞിരുന്നു. 13-ാം മിനിറ്റിൽ തിയാഗോ അൽമാഡയിലൂടെ അർജന്റീന ആദ്യ ഗോൾ സ്കോർ ചെയ്തു. ജൂലിയൻ അൽവാരസിന്റെ പാസിൽ നിന്നായിരുന്നു ഗോൾ പിറന്നത്. ഗോൾ വീണ ശേഷവും ആക്രമണം ശക്തമായി നടത്തിയ അർജന്റീനയ്ക്ക് ഇറാഖ് പ്രതിരോധത്തെ മറികടക്കാൻ സാധിച്ചില്ല. എന്നാൽ ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ അർജന്റീനയെ ഞെട്ടിച്ചുകൊണ്ട് ഇറാഖ് സമനില ഗോൾ കണ്ടെത്തി. ഇടത് വിങ്ങിൽ നിന്നും അഹമ്മദ് മഗ്നാസി ഉയർത്തിയ നിരുപദ്രവകരമെന്ന് തോന്നിച്ചൊരു ക്രോസിൽ ഹെഡറിലൂടെയാണ് ഐമൻ ഹുസൈൻ അർജന്റീന വല കുലുക്കിയത്. രണ്ടാം പകുതിയിൽ കൂടുതൽ കരുത്തോടെ ഇരു ടീമുകളും കളിച്ചതോടെ മത്സരം ആവേശകരമായി മാറി. 62-ാം മിനിറ്റിൽ ലൂസിയാനോ ഗോണ്ടയിലൂടെ അർജന്റീന ലീഡ് പിടിച്ചു. ഇറാഖിന്റെ സമനില ഗോൾ കോപ്പി പോലെ ഇടതു വിങ്ങിൽ നിന്നും കെവിൻ സെനോൺ ഉയർത്തിയ ക്രോസിൽ ഹെഡറിലൂടെയാണ് ഗോണ്ടോ വല കുലുക്കിയത്. സമനില ഗോളിനായി ഇറാഖ് നടത്തിയ കഠിനാധ്വാനങ്ങളെ അർജന്റീന പ്രതിരോധം ഭംഗിയായി ഡിഫൻഡ് ചെയ്തു. ഒടുവിൽ 84-ാം മിനിറ്റിൽ അർജന്റീന മൂന്നാം ഗോളും കണ്ടെത്തി. ജൂലിയൻ ആൽവാരസിന്റെ ബാക്ക് പാസിൽ തകർപ്പൻ ഇടങ്കാലൻ സ്ട്രൈക്കിലൂടെ ഫെർണാണ്ടസ് പന്ത് വലയിലെത്തിക്കുകയായിരുന്നു. തുടർന്ന് ലീഡ് നിലനിർത്തിയ അർജന്റീന നിർണായക വിജയം പിടിച്ചെടുത്തു ക്വാർട്ടർ സ്വപ്നങ്ങൾ നിലനിർത്തി. ഗ്രൂപ്പിലെ മറ്റൊരു മത്സരത്തിൽ ഉക്രൈൻ മൊറോക്കോയെ 2-1-ന് പരാജയപ്പെടുത്തിയതോടെ പോയിന്റ് പട്ടികയിൽ അർജന്റീന ഒന്നാം സ്ഥാനത്തെത്തി. ജൂലൈ 30 രാത്രി 8:30-ന് ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ അർജന്റീന ഉക്രൈനെ നേരിടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.